തിരുവനന്തപുരം ഇടവയിൽ വിദ്യാർത്ഥി ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. Kollam തഴുത്തല സ്വദേശി ഗൗരിയാണ് മരിച്ചത്. തിരുവനന്തപുരത്തു നിന്നും Kollam ത്തേക്ക് പോയ വെണ്ണാടി എക്സ്പ്രസിൽ നിന്നാണ് ഗൗരി വീണത്. മാതാപിതാക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ദാരുണമായ സംഭവമാണ്. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
സ്മൃതി, ഇന്ന് രാവിലെ ആറു മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്നും Kollam ഭാഗത്തേക്ക് പോയ വേണാട് എക്സ്പ്രസിൽ നിന്നാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. Kollam തഴുത്തല സ്വദേശി ഗൗരിയാണ് മരിച്ചത്. മരിച്ച കുട്ടി കുട്ടിയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ ആ ട്രെയിനിൽ ഉണ്ടായിരിക്കെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും മറ്റും പത്തനംതിട്ടയിലേക്ക് പോവുകയായിരുന്നു കുടുംബം. ഇതിനിടയിൽ നിന്നാണ് അശ്രദ്ധമായി ഈ ഒരു ട്രെയിനിൽ നിന്ന് വീഴുകയും മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വർക്കല ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് കുട്ടിക്ക് മരണം സംഭവിച്ചിരിക്കുന്നതും. സ്മൃതി.
ട്രെയിനിൽ നിന്ന് വീണ വിദ്യാർത്ഥി മരിക്കുകയായിരുന്നു. വിശദാംശങ്ങളാണ് അർച്ചന നൽകിയത്.